എല്ലാ കൂട്ടുകാർക്കും ഈസി സംസ്കൃത് ലേണിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സംസ്കൃതം അഞ്ചാം ക്ലാസ്സിലെ ഒന്നാമത്തെ പാഠത്തിൻ്റെ പഠന പ്രവർത്തനമാണ്. ഗൃഹപരിസരം നിരീക്ഷ്യ പുഷ്പാണാം ജീവജാലാനാം ച നാമാനി വദതു. വീടിന് ചുറ്റുമുള്ള പൂക്കളുടെയും ജീവജാലങ്ങളുടെയും പേരുകൾ പറയുവാനാണ് പറഞ്ഞിട്ടുള്ളത്. പൂക്കളുടെ പേരുള്ള വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. ഉറുമ്പ്. ഉറുമ്പ് എന്നുള്ളതിന് സംസ്കൃതത്തിൽ പിപീലിക എന്നാണ് പറയുക. ജതുക, പാറ്റ. വൃശ്ചികഃ, തേൾ. ശതപാദഃ, പഴുതാര. ഭ്രമരഃ, വണ്ട്. അടുത്തത് ചിത്രപതകഃ, പൂമ്പാറ്റ. മശകഃ, കൊതുക്. ശരഭഃ, പുൽച്ചാടി. മർക്കടഃ, ചിലന്തി. അടുത്തത് ദീമകഃ, ചിതൽ. ശുകഃ, തത്ത. കുക്കുടഃ, പൂവൻകോഴി. ശ്യേനഃ, പരുന്ത്. ശരാരി, താറാവ്. അടുത്തത് ബകഃ, കൊക്ക്. അടുത്തതാണ് കപോതഃ, പ്രാവ്. മയൂരഃ, മയിൽ. അടുത്തത് കാകഃ, കാക്ക. അടുത്തത് പികഃ, കുയിൽ. കുയിൽ എന്നതിന് പികഃ എന്നും കോകിലഃ എന്നും പറയാം. അജഃ, ആട്. ഗജഃ, ആന. മാർജാരഃ, പൂച്ച. അടുത്തത് ശുനകഃ, നായ. മൂഷകഃ, എലി. ചിക്രോടഃ, അണ്ണാൻ. നകുലഃ, കീരി. ഉല്ലൂകഃ, മൂങ്ങ. മക്ഷിക, ഈച്ച. മധുമക്ഷിക, തേനീച്ച. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.